ഹായ്, ഉദയകുമാറാണ് ഉദയൻസ് ബ്ലോഗിൽ നിന്നും. ഇത് തമ്മിൽ കണ്ട പോലെ നമ്മൾ ഊട്ടി പോകുമ്പം എല്ലാവരും എന്താ ചെയ്യുക, നോർമലായിട്ട് അവിടെയുള്ള കുറച്ച് സ്ഥലങ്ങൾ എല്ലാം കണ്ട് കറങ്ങി നമ്മളിങ്ങ് തിരിച്ചു വരും. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവിടെ പോകുമ്പോൾ തന്നെ ഒരു ദിവസം നമുക്ക് മാറ്റിവെക്കാൻ പറ്റുമെങ്കിൽ അതിമനോഹരമായ ഒരു ഗ്രാമം കാണാൻ പറ്റും. അതാണ് കിണ്ണക്കൊര. കിണ്ണക്കൊര പോകുന്ന വഴിക്കുള്ള മഞ്ചൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇപ്പോൾ ഈ കാണുന്നത്. മഞ്ചൂർ മഞ്ചൂർ ഇത് ഊട്ടിയിൽ നിന്നൊരു മുപ്പത് കിലോമീറ്റർ ഉണ്ട് ഈ മഞ്ചൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. ഞങ്ങൾ പോയപ്പം ഊട്ടി സ്റ്റേ ചെയ്യാതെ നേരെ മഞ്ചൂർ പോയാണ് സ്റ്റേ ചെയ്തത്. മഞ്ചൂരിൽ നിന്ന് രാവിലെ വിട്ട് കഴിഞ്ഞാൽ ഒരു മുപ്പത് കിലോമീറ്റർ അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ കിണ്ണക്കൊര എത്താം. കിണ്ണക്കൊര എന്ന് പറഞ്ഞാൽ ഈ ബിൽഡിങ്ങിൻ്റെ പുറകെ കാണുന്ന മലനിരകളുണ്ടല്ലോ, ഈ മലനിരകൾക്കപ്പുറമാണ് കിണ്ണക്കൊര എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ ഗ്രാമം. പോകുന്ന വഴിക്കൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. നല്ല ഭംഗിയെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. ചെറിയ റോഡാണ്, വീതി കുറഞ്ഞ റോഡാണ്. അവിടേക്ക് ബസ്സിൽ പോകാനാണെങ്കിൽ ബസ് റൂട്ടുള്ള റോഡാണ്. ഒരു ബസ് തന്നെ ഒരു നാല് ട്രിപ്പ് അങ്ങാണ്ട് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും രാത്രിയായിട്ട് ട്രിപ്പ് പോകുന്നുണ്ട്. അത് പോയി തിരിച്ചു വരും. അങ്ങോട്ട് അവിടെയുള്ള ആളുകൾക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ആ ബസ്സാണ് ഇപ്പോൾ ഈ വരുന്നത്. അങ്ങനെ നാല് ട്രിപ്പേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ സ്വന്തം വണ്ടി പോകുന്നതാണ് നല്ലത്. ആ പിന്നെ പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ കാട്ടുപോത്തിനെ കാണാം. അങ്ങനെ ഉപദ്രവകാരികളൊന്നുമല്ല, അതിങ്ങനെ അതിൻ്റെ തീറ്റ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ക്യാരറ്റിൻ്റെ വേസ്റ്റ് ആരോ കൊണ്ടിട്ടത് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊരു തേയില ഫാക്ടറിയാണ്, തായ്ശോല ടീ ഫാക്ടറി. ഇതിൻ്റെ തോട്ടമാണ് കുറേ ദൂരം ഇനി അങ്ങോട്ട് കിണക്കുര എത്തുന്നതിന് കുറച്ച് മുമ്പ് വരെ ഓർഗാനിക് ടീ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയാണെന്ന് തോന്നുന്നു. അവിടെ അവർ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട്. പോകുന്ന വഴിക്ക് തേയിലത്തോട്ടത്തിൽ എല്ലായിടത്തും മിക്ക സ്ഥലത്തും ഇങ്ങനെ ബോർഡ് വെച്ചിട്ടുണ്ട് ഓർഗാനിക് ടീ എന്ന് പറഞ്ഞിട്ട്. നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. അവിടെയും കാണാൻ നല്ല ഭംഗിയാണ്. മഞ്ഞൊക്കെ നല്ല കോടമഞ്ഞുണ്ടാവും. ഞങ്ങളീ പോകുന്ന സമയം രാവിലെ ഏകദേശം ഒരു പതിനൊന്ന് മണി പതിനൊന്നര ആ സമയമാണ്. നല്ലൊരു പ്രത്യേക വൈബാണ് ആ സമയത്തും. ഇത് പക്ഷേ ഡിസംബറിലാണ് കേട്ടോ. അവിടെ ഞങ്ങൾ ചോദിച്ചപ്പോൾ അറിഞ്ഞത് നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഒക്കെ ഏകദേശം ഇതേപോലെ തന്നെ ആയിരിക്കും കാലാവസ്ഥ. മാർച്ച് ഏപ്രിലാണെങ്കിലും ചെറിയതായിട്ടൊക്കെ സൂര്യപ്രകാശം അങ്ങോട്ടെത്തും, അത്യാവശ്യം വെയിലുണ്ടാവും. പക്ഷേ എങ്കിലും കൂടുതൽ സമയം കോട ഇങ്ങനെ വന്നും പോയി ഇരിക്കും. അത് നമ്മുടെ ഭാഗ്യം പോലെയാണ്. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോഴും ഇങ്ങോട്ട് പോയപ്പോഴും നല്ല കോടമഞ്ഞ് നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ വീതി കുറഞ്ഞ റോഡാണ്. ഒരു ബസ് ഇതിലേ ഓടുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം നമുക്ക് ബസ്സിന് ബസ് ഒരെണ്ണം പാസ് ചെയ്ത് പോകുന്നത് നമ്മൾ കണ്ടാൽ പിന്നെ അത് തിരിച്ചു വരാൻ വേണ്ടി സമയമെടുക്കും. പിന്നെ നമ്മളെപ്പോലെ പോകുന്ന സഞ്ചാരികളുടെ വണ്ടികളാണ്. ശ്രദ്ധിച്ച് പോയി കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. സ്വന്തം വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സൗകര്യത്തിന് പോയി വരുവാനൊക്കെ പറ്റും. ബസ്സിൽ പോയാലും സമയമില്ലാത്തവർക്ക് ബസ്സിൽ പോയാലും അവിടെ പോയി ബസ് ഇറങ്ങിയിട്ട് ആ ബസ്സിൽ തന്നെ തിരിച്ചു വരാനും പറ്റും. കാരണം അവിടെ ഗ്രാമത്തിൽ അങ്ങനെ ചുറ്റിക്കറങ്ങാനുള്ള കാഴ്ചകളൊന്നുമില്ല. ഈ ബസ്സിൽ നമുക്ക് ഈ യാത്രയിൽ കാണാനുള്ള കാഴ്ചകളാണ് നമുക്ക് കൂടുതലായിട്ടുള്ളത്. ഇതാണ് കിണക്കുരയുടെ മെയിൻ ഗ്രാമത്തിൻ്റെ സെൻറ്റർ എന്ന് പറയുന്നത്. ഇവിടെ ഒന്ന് രണ്ട് ചെറിയ കടകളും കണ്ടുണ്ട്, അതേ ഉള്ളൂ. പിന്നെ ഇത് കിണക്കുര കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സിരിസാഗ എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു ഗ്രാമം കൂടിയുണ്ട്. ഇവിടുന്ന് ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ ദൂരെ. അതിനപ്പുറത്തേക്ക് പിന്നെ റോഡ് ക്ലോസ് ആണ്, അങ്ങോട്ട് റോഡില്ല. അവിടെ അവിടെ കൊണ്ട് അവസാനിച്ചു ഈ ഒരു ഗ്രാമം, ഈ രണ്ട് ഗ്രാമങ്ങൾ, ഈ കിണക്കുരയും സിരിസാഗ എന്ന് പറഞ്ഞ അടുത്തൊരു ഗ്രാമം, ഇതേ ഉള്ളൂ. അവിടെയുള്ള ജനങ്ങൾക്ക് ആശ്രയം ഈ ബസ് മാത്രമാണ്. സ്കൂളോ മറ്റു സൗകര്യങ്ങളോ ഒന്നുമില്ല. ഒരു ഉൾനാടൻ ഗ്രാമം.
ഇതാണ് കിണ്ണക്കര കഴിഞ്ഞിട്ടുള്ള ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ കഴിഞ്ഞാലുള്ള ഹിരിയസീഗ എന്ന് പറഞ്ഞ ചെറിയ ഗ്രാമം. ഇവിടെ കുറച്ച് വീടുകളുണ്ട്, ഒരു അമ്പലവും കണ്ടു. കടകളൊന്നും കണ്ടില്ല, ബാത്റൂം സൗകര്യങ്ങളോ ഒന്നുമില്ല. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ലേഡീസൊക്കെ ഉണ്ടെങ്കിൽ അതിലെ വീടുകളിൽ ചോദിച്ചിട്ട് പോകാണ് പറ്റുള്ളൂ. ഇവിടെ വേറെ പ്രത്യേകിച്ച് അങ്ങനെ ഗ്രാമത്തിൽ ചുറ്റിക്കറങ്ങാൻ വേണ്ടി ഒന്നുമില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല. നമുക്ക് വരുന്ന യാത്രയിലാണ്, വരുന്ന വഴിയാണ് നമുക്ക് കാണേണ്ടത്. കാട്ടുപോത്ത് ഏത് സമയവും പ്രതീക്ഷിക്കാം. അത്ര അപകടകാരികളായിട്ട് തോന്നിയിട്ടില്ല. റോഡിൽ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഹോണടിച്ച് കഴിഞ്ഞാൽ മാറി തരുന്നൊക്കെയുണ്ട്, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഉദയൻസ് വ്ളോഗിൽ വരുന്ന എല്ലാ വീഡിയോയും എല്ലാവരും കാണാൻ വേണ്ടി ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം. ഇനിയൊരു ബസ് സ്റ്റോപ്പ് കാണാവേ. ഈ ബസ് സ്റ്റോപ്പിൽ നമ്മൾ യാത്രക്കാർ, അതായത് സഞ്ചാരികളുടെ കരവിരുതായിട്ട് ഒരുപാട് സ്ഥലങ്ങളുടെ പേരും വണ്ടി നമ്പരും പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇതിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Thank you.